ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന നല്ലൊരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന പുട്ടുപൊടി വെച്ചിട്ടാണ്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നല്ല പഞ്ഞി പോലെയുള്ള അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര കപ്പ് അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ മൈദയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ കപ്പ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്ന കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ഒരു അര ടീസ്പൂൺ ഏലക്ക പഞ്ചസാരയും കൂടെ കൂട്ടി പൊടിച്ചത്, ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കാൽ ടീസ്പൂണോളം ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളപ്പിച്ചാറ്റിയ പാലാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് അളവിൽ പാൽ ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നോക്കിയിട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ അര കപ്പ് അളവിലാണ് ഞാൻ അപ്പോൾ ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ അപ്പോൾ അത്യാവശ്യം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ അത് കുറച്ചൊന്ന് തിക്കായിട്ടായിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ ഒക്കെ ബാറ്റർ പോലെ ഇരിക്കണം. അപ്പോൾ അതാ നോക്കിയാൽ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് ഒരു അര കപ്പ് പ്ലസ് വൺ ടേബിൾ സ്പൂണോളം പാലാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നോക്കിയാൽ ഈ ഒരു പാകത്തിനാണ് മാവ് ഇരിപ്പുണ്ടാവേണ്ടത്. ഒട്ടും അങ്ങോട്ട് ടൈറ്റ് ആവാനും പാടില്ല, എന്നാൽ ഒത്തിരി അങ്ങ് ലൂസായിട്ടും പോകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നമ്മുടെ അപ്പം തയ്യാറാക്കി, നമ്മൾ നെയ്യപ്പമൊക്കെ തയ്യാറാക്കി എടുക്കുന്ന അതേപോലെ തന്നെയാട്ടാ. അപ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് വേണം നമ്മുടെ ഈ ഒരു അപ്പം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇത് മുകളിലോട്ട് ഇങ്ങനെ പൊങ്ങി വരും കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ ഇളക്കാനും പിടിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് അതുപോലെ ഇങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് എണ്ണ കുറച്ച് മുകളിലോട്ട് ഇങ്ങനെ ഊത്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ തിരിച്ചും മറിച്ചും ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു അപ്പം ഇവിടെ റെഡിയായി. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള അപ്പം തയ്യാറാക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അത് സമയം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാം. വെറുതെ നമുക്ക് മിക്സർ ജാറിലോട്ട് എല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടെ നമുക്ക് ഇതുപോലെ അങ്ങോട്ട് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കൂടെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നോക്കി നല്ല അടിപൊളിയായിട്ട് കിട്ടിയിരുന്നു നമ്മളപ്പം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ നോക്കിയാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.